നമ്മുടെ സംസ്ഥാന സർക്കാർ ഇന്ന് കൊട്ടിഘോഷിച്ചൊരു പരിപാടി നടത്തിയല്ലോ. കേരളത്തിൽ അതിതീവ്ര ദാരിദ്ര്യവാസികളാരുമില്ല, വെറും ദരിദ്രവാസികളെ ഉള്ളൂ എന്നായിരുന്നു ആ പ്രഖ്യാപനം. അതിന് മഹാനടൻ മമ്മൂട്ടിയെയാണ് കൊണ്ടുവന്നത്. മോഹൻലാലിനെയും കമലഹാസനെയൊക്കെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അവരാരും എത്തിയില്ല. എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്, പണ്ട് ഒരാൾ അയാളുടെ പേര് മാറ്റാൻ, വൃത്തികെട്ട പേര് മാറ്റി നല്ലൊരു പേര് സ്വീകരിക്കാൻ ഒരു സദ്യ നടത്തിയൊരു കഥയുണ്ട്. പണ്ടെങ്ങോ ഈ ബാലരമയിലോ പൂമ്പാറ്റയിലോ എന്തോ വായിച്ചതാണ്. അതായത് അയാളുടെ പേര് പൊക്കൻ എന്നായിരുന്നു. പൊക്കൻ. അയാൾ ഗൾഫിലൊക്കെ പോയി കുറേ പണമൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നു, വലിയ വീടൊക്കെ വെച്ചു, കാറൊക്കെ മേടിച്ചു. പക്ഷേ ഇപ്പോഴും ആ പേര് പൊക്കൻ എന്നുള്ള പേര് കേൾക്കുമ്പം പുള്ളിക്ക് സ്വയം ഒരു കുറച്ചിൽ. അങ്ങനെ പുള്ളി ഒരു തീരുമാനമെടുത്തു, അയാളുടെ പേരങ്ങ് മാറ്റാൻ തീരുമാനിച്ചു. പേര് അയാൾ സ്വയം അങ്ങ് മാറ്റി രാഘവൻ എന്നാക്കി. എന്നിട്ട് ഇനി ഇത് നാട്ടുകാരെ അറിയിക്കണമല്ലോ. അദ്ദേഹം ഇതുപോലെ ക്ഷണക്കത്തച്ചടിച്ച് വിതരണം ചെയ്തു. എൻ്റെ പേര് മാറ്റി ഞാൻ ഇനി പൊക്കനല്ല രാഘവനാണ്. ഇത് ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലൊരു സദ്യ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും വരണം എന്നും പറഞ്ഞൊരു 12,000 പേർക്കുള്ള സദ്യയൊക്കെ അദ്ദേഹം നടത്തി. ആ പഞ്ചായത്തിൽ നിന്നുള്ളവരൊക്കെ വന്ന് സദ്യയൊക്കെ കഴിച്ചു. ഒന്നാന്തര സദ്യയായിരുന്നു, ബ്രാഹ്മണരായിരുന്നു പാചകം. നല്ല സദ്യയൊക്കെ കൊടുത്തു. അങ്ങനെ സദ്യയൊക്കെ ഉണ്ട്. വയറ് നിറഞ്ഞ് ഒരാൾ കൈ കഴുകിയിട്ട് തൊട്ടടുത്തവൻ്റെ അടുത്തിരിക്കുന്ന ഒരാളോട് പറഞ്ഞ്, പൊക്കൻ രാഘവൻ്റെ സദ്യ ഗംഭീരം എന്ന് പറഞ്ഞതായിട്ടൊരു കഥയുണ്ട്. അത് പറഞ്ഞല്ലേ മമ്മൂട്ടിയെ കൊണ്ടുവന്ന് ഇതിനകത്ത് ഉദ്ഘാടനമോ ആശംസയോ ഏതാണ്ട് നടത്തിയല്ലോ. മമ്മൂട്ടിയുടെ പ്രസംഗം നിങ്ങൾ കേട്ടോ? മമ്മൂട്ടി പിന്നെ താരചക്രവർത്തിയാണല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉന്നതമായിട്ടുള്ള ധാർമ്മിക മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നടനാണ്. ഏതെല്ലാം നടന്മാർക്കെതിരെ ഏതെല്ലാം സ്ത്രീകൾ ആരോപണം ഉന്നയിച്ചപ്പോഴും മമ്മൂട്ടിയുടെ ആ മാ എന്ന് പോലും പറയാൻ ആരുമില്ലായിരുന്നല്ലോ. അത്രയ്ക്ക് ആദർശശുദ്ധി കാത്തുസൂക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ് മമ്മൂട്ടി. മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ആദ്യത്തെ തന്നെ ഡയലോഗ് ഇതാണ്: ആരുടെ വികസനമാണ്? നിങ്ങൾ കേട്ടോ ആ പ്രസംഗം, നിങ്ങളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിക്കോ. ആരുടെ വികസനമാണ്? കേരളത്തിൽ എവിടെയാണ് വികസനം നടന്നത്, ആരുടെ വികസനമാണെന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും മനസ്സിലായി. അത് മമ്മൂട്ടി ഒന്ന് എടുത്തു ചോദിച്ചെന്നേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അതിദാരിദ്ര്യരെ അവരങ്ങ് ഇല്ലായ്മ ചെയ്തെന്ന് പറയുന്നല്ലോ. ഉമ്മൻചാണ്ടിയും നരേന്ദ്രമോദിയും കൂടെ കൊച്ചിയിൽ ഉണ്ടാക്കി വെച്ചൊരു സംരംഭമുണ്ട്, കൊച്ചി മെട്രോ. ഈ കൊച്ചി മെട്രോയുടെ കീഴിൽ ഇവിടെ നടന്നു നോക്കിയാൽ മതി. അവിടെ കിടന്ന് ഉറങ്ങുന്ന 100 പേരിൽ 100 പേരും മലയാളികളാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു 10 പേരെങ്കിലും മലയാളികളുണ്ട്.
അതൊരു യാഥാർത്ഥ്യമാണെന്നിരിക്കെ നമ്മൾ ഈ അതിദാരിദ്ര്യരെയൊക്കെ അങ്ങ് തുടച്ചു നീക്കിയെന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുകയും അതിന് വേണ്ടിയിട്ട് കുറേ കോടികൾ, ഏതാണ്ട് 1.5 കോടി രൂപ എന്തോ പൊടിച്ചതായിട്ടാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്. Thank you very much.